ഹായ് ഗായ്സ്, ഇന്നത്തെ എന്റെ വല്ലാർപാടം വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വല്ലാർപാടത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് കേട്ടോ ഗൈസ് പെട്ടെന്നൊരു മഴ. എന്ന് പറയാനാ, മഴ ഒരു കാര്യമേ, മഴ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മഴ എപ്പോൾ വേണേലും വരും. പിന്നെ അങ്ങനെ മഴയൊക്കെ പോയി. പിന്നെ നമ്മളങ്ങനെ ഇറങ്ങിയപ്പോൾ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ തന്നെ ബസ് കിട്ടി. പിന്നെ ബസ്സിലിരുന്ന് കുറേ നേരം ട്രാവൽ ചെയ്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ബസ്സിൽ കയറി. അടുത്ത ബസ്സിലും കുറേ ട്രബിളുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിന്ന് ബസ്സൊക്കെ ഇറങ്ങി വല്ലാർപാടം ബസ്സിൽ കയറി. വല്ലാർപാടം ബസ്സിൽ തിരക്കുള്ളത് കൊണ്ട് എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മൾ വല്ലാർപാടം ബസ്സിൽ കയറി കഴിഞ്ഞ പിന്നെ ഈശിയതാറുള്ളൂ.
ദേവാലയത്തിൽ 13 മണിക്കൂർ ആരാധന അർപ്പിക്കപ്പെടും.
നമ്മൾ അവിടെ എത്തി. പിന്നെ എത്തിയപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിട്ടോ.
പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ഇടവക സമൂഹം ഒന്നായി
നിന്നു. ആൾക്കാരൊക്കെ നല്ല ചുറ്റിന്റെ കാഴ്ച തരുന്നുണ്ട്, നേരത്തെ തരുന്നുണ്ട്. അങ്ങനെ കാഴ്ച, ഓരോ കാഴ്ചകളും കണ്ട് അങ്ങനെ ദൂരെ നിന്ന് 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 നമ്മൾ മാതാവിന്റെ അടുത്ത് എത്തി. പിന്നെ മാതാവിന്റെയൊക്കെ മുത്തി പിന്നെ നമ്മൾ പള്ളിയിൽ കയറി റെസ്റ്റൊക്കെ എടുത്തിട്ടോ. അങ്ങനെ റെസ്റ്റ് എടുത്ത് പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. നമ്മ അങ്ങനെ ഇറങ്ങിയപ്പോൾ എനിക്ക് ദാഹിക്കുന്നെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ ഇറങ്ങി അനിയത്തിക്ക് വെള്ളം കുടിക്കാൻ പോയി. പിന്നെയാണ് നമ്മൾ കുറേ ബേർഡ്സിന്റെ കണ്ട് കുറേ മനോഹരമായ പക്ഷികൾ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതിലൊരു കുഞ്ഞു പക്ഷിനെ കണ്ടിട്ടോ. ആ ഒരു കേമനാണേ വിളിക്കുമ്പോൾ ഓടി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ട് ഇവനെ കാണാൻ. ഞങ്ങളങ്ങനെ നടന്നു. പിന്നെ നമുക്കൊരു കസേര കിട്ടി. നമ്മൾ അവിടെ ചെറിയ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. പിന്നെ വീട്ടിലേക്ക് പോകണ മുമ്പ് ചരടും മോതിരമൊക്കെ എല്ലാം നമ്മൾ മേടിച്ചു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് ഇറങ്ങി. പിന്നെ നമ്മളവിടെ ഇറങ്ങുമ്പോൾ തന്നെ മാതാവിന്റെ കോലത്തിൽ അവിടെ നല്ല ആമ്പൽക്കുളം കണ്ടു കേട്ടോ ഗൈസ്. നല്ല ഭംഗിയാണ് കാണാൻ. ആ പേരൊക്കെ പിടിച്ച് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ അതും കണ്ട് കാഴ്ചകളും കണ്ട് നടന്നു. ബസ് സ്റ്റാൻഡിലെത്തി. ബസ് കയറി തിരിച്ച് വീട്ടിലെത്തി.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വല്ലാർപാടം വിശേഷം. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സീ you. അടുത്ത വീഡിയോ ആയി ഞാൻ ഇനിയും വരും. ടാറ്റാ.